ഗസ പിടിക്കാൻ അറുപതിനായിരം സൈനികരെ പുതിയതായിട്ട് നിയോഗിക്കുമെന്ന് ഇസ്രായേൽ സർക്കാർ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ ദിവസത്തെ നെസറ്റ് കൂടിയിട്ടാണ് ഇതിനൊരു ഔദ്യോഗിക സ്ഥിരീകരണവും പ്രഖ്യാപനവും ഉണ്ടായത്. മധ്യ ഗസ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന വിഷയം. അതിന് വേണ്ടിയിട്ട് തങ്ങൾ ഇത്രയും സൈനികരെ അങ്ങോട്ട് അയക്കുമെന്നുള്ളതും ആദ്യഘട്ടത്തിൽ പത്തായിരത്തോളം സൈനികരെ അയച്ചുകൊണ്ട് ഈ പ്രദേശം കീഴടക്കുക, അതിനുശേഷം ആ മേഖല ഒന്നടക്കം ഇസ്രായേലിന്റെ അണ്ടറിൽ കൊണ്ടുവരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം ഇപ്പോൾ പ്രസക്തമായിരിക്കുന്നത് ഇത്രയും കാലം ഗസ കീഴടക്കിയിട്ടില്ലേ എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാലം ഒന്നേ മുക്കാൽ വർഷത്തോളം അവരെന്താണ് ചെയ്തിരുന്നത്? പരമാവധി ആ മേഖല കംപ്ലീറ്റ് തങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നൊക്കെ പല ഘട്ടങ്ങളും പ്രസ്താവിച്ചിരിക്കുന്ന ഇസ്രായേൽ ഇപ്പൊ പറയുന്നത് ഗസ കീഴടക്കിയിട്ടില്ല എന്നുള്ളത് പറയുന്നതിന് സമമാണ്. കാരണം കീഴടക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത്. അപ്പോ അവിടെ അപ്രതീക്ഷിതമായിരിക്കുന്ന പല സംഭവങ്ങളും ഇസ്രായേൽ സർക്കാർ നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർ തന്നെ സമ്മതിക്കേണ്ട സ്ഥിതിയാണ്. എന്നാൽ ഇപ്പോഴത്തെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഗസ ഇപ്പോൾ ആരുടെ അണ്ടറിലാണ് നിൽക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അവർ കീഴടക്കിയിട്ടില്ല, കീഴടക്കാൻ പോവുകയാണ്, നല്ല ശ്രമങ്ങൾ നടത്തുകയാണ്, അതിനാണ് അറുപതിനായിരം സൈനികരെയൊക്കെ തങ്ങൾ നിയോഗിച്ചിരിക്കുന്നത്. പിന്നീട് അതിൻ്റെ ആയുധ ശേഖരങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുമെന്ന് പറയുമ്പോൾ ഇപ്പം യഥാർത്ഥത്തിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവർ സമ്മതിക്കേണ്ടി വരും ഹമാസിന്റെ കയ്യിലാണ് എന്ന്.